Friends, Achintyaa Prasad family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുട്ടാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് പുട്ട് ഉണ്ടാക്കുമ്പോഴെല്ലാം വീഡിയോ എടുക്കുന്നത് കേട്ടോ. പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടിന് എന്താ ഇത്, ഈ പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചക്കക്കുരു പുട്ടുപൊടി. അത് നമ്മൾ ഒരിക്കൽ കല്യാണിൽ പോയപ്പോൾ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നതാണ് ചക്കക്കുരു. ഒരിക്കൽ ഉണ്ടാക്കി നോക്കി, അടിപൊളിയായിരുന്നു. അടിപൊളി ടേസ്റ്റാണ്, നല്ല സ്വാദാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്നുകൂടെ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ അന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒന്നുകൂടി ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചു. ഞാൻ ആ മുതിര ഇങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പുതിയ കുക്കർ മേടിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. മുട്ട വേവിച്ച് വെച്ചിട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് മുതിരയും പുട്ടും ഇതൊക്കെ കൂടിയിട്ട് കഴിക്കാൻ ചക്കക്കുരു പുട്ടുപൊടി അടിപൊളിയാണ്. അപ്പൊ അത് നമുക്ക് കഴിക്കാം കേട്ടോ. പുട്ട് റെഡിയായി. പുട്ടെടുത്ത് ഇതാ അടിപൊളിയുണ്ട് കേട്ടോ. ഇതാണ് ചക്കക്കുരു പുട്ടുപൊടി. കുറച്ച് നാളികേരം എല്ലാം. ഇതാണ് കേട്ടോ പുട്ട്. പിന്നെ പുട്ടും മുട്ടയും ഒക്കെ. ഇത് ചേട്ടന് പുട്ട് മുട്ട. അപ്പോൾ ഞാൻ കുറച്ച് മുതിരക്കറി അങ്ങ് ഒഴിക്കാന്നങ്ങ് വിചാരിച്ചു. ഇതാണ് മുതിരച്ചാറ്. മുതിരച്ചാറ് കണ്ടില്ലല്ലോ, ഇതാണ് മുതിരച്ചാറ്. കുറച്ച് മുതിരച്ചാറൊക്കെ കൂട്ടിയിട്ടാണ് നമ്മളിന്ന് പുട്ട് കഴിക്കാനായിട്ട് പോകുന്നത്. എനിക്ക് വലിയ ചാറാണ് ആവശ്യമില്ല. ചേട്ടനും ചാറ് ഇത്തിരി, എനിക്ക് കഷ്ണമായാലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഇതാണ് കേട്ടോ. ഞാനേ എന്താ ഞങ്ങളിന്ന് ടീ പോയിൽ കഴിക്കാൻ, അല്ലെങ്കിൽ ഞങ്ങളിവിടെ ടീ പോയിലൊക്കെ വെച്ചിട്ട് ഇനി കഴിക്കാം. ഇവിടെ കണ്ടില്ലേ, ഇതാണ് എൻ്റെ ഡൈനിങ് ടേബിൾ വിശേഷങ്ങൾ. ഒന്നും മാറ്റി വെച്ചിട്ടില്ല, ഒക്കെ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കാം. അപ്പം അതുകൊണ്ട് ഞാൻ അവിടെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതാ ഇത് ഇന്നാൾ ലുലു പോയപ്പോൾ വാങ്ങിച്ച ഒരു ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെയാണ് അവശിഷ്ടങ്ങൾ, അവശിഷ്ടമല്ല, അതിൻ്റെ കോലാഹലങ്ങളാണിതൊക്കെ. കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി വയ്ക്കണം. കണ്ട സിറ്റിയിൽ വൃത്തികേടുകളാണ് എല്ലാം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ശരി, നമ്മുടെ പെരുവനം ഗ്രാമത്തിൻ്റെ നാട്ടുകൂട്ടം. എന്താ ഇതിന് പറയാ, ആൾക്കാർ സൗഹാർദ്ദ കൂട്ടായ്മ, അടിപൊളി.
പെരുവനം ഗ്രാമത്തിന്റെ സൗഹാർദ്ദ കൂട്ടായ്മ. സൗഹൃദ കൂട്ടായ്മ. ആനയുടെയും
ദാ വരണോ ആശ.
അതും സൗഹൃദ കൂട്ടായ്മയിൽ പെടുത്താം.
ഞാനും വരുന്നുണ്ട്.
യാ, ദാ വരുന്ന ആളും, എന്താ ആളുടെ പേര്? ആളുടെ വിനയം വരുന്നുണ്ട്. വിനയനും നമ്മുടെ ആളുകളും സൗഹൃദ കൂട്ടായ്മ. ശരി, ഇന്നും ഞാനായിട്ടിനും കൂടി പെരുവനത്തേക്കൊക്കെ വന്നതാ. കുറച്ച് നാളായി പെരുവന അമ്പലത്തിലേക്കൊക്കെ വന്നിട്ട്, അപ്പോൾ ഒന്ന് തൊഴാന്നൊക്കെ വിചാരിച്ചിട്ട് ഇവിടേക്കൊക്കെ വന്ന് നമ്മൾ നടക്കാണ് അമ്പലത്തിൽ. കൃഷ്ണൻ്റെ അവിടെ തൊഴുതു. കണ്ടോ ബാക്കിൽ കാണുന്നത്? ദാ എൻ്റെ കൃഷ്ണനും എൻ്റെ കെട്ടിയവനും വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുതിട്ട് നമ്മളിങ്ങനെ നടക്കാണ് കേട്ടോ. തൊഴുതിറങ്ങണം നന്നായി പ്രാർത്ഥിച്ചിട്ട്. കുറേ നാളായി പെരുവനത്തേക്കൊക്കെ വന്നിട്ട്, അപ്പം എപ്പോഴും നമുക്ക് വരാൻ സാധിക്കാറില്ലല്ലോ. ദിവസവും വന്ന് പെരുവനത്തപ്പനെ തൊഴുത് പ്രാർത്ഥിച്ചിരുന്ന ഈ നേരത്തെ ഇങ്ങനെ ഒറ്റ നമ്മൾ പ്രദക്ഷിണമൊക്കെ ചെയ്യും. ഞാൻ ഡെയിലി 21 പ്രദക്ഷിണം ചെയ്യും. പിന്നെ ഒറ്റടി പ്രദക്ഷിണം ചെയ്യാറുണ്ട്. ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണ് എൻ്റെ ലൈഫൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറുപ്പം തൊട്ട്. ഇങ്ങനെ സന്ധ്യയ്ക്ക് വന്ന് തൊഴ, അമ്പലത്തിലെ തൊഴ, പ്രസാദം ഇതൊക്കെ തൊഴുക ഒരു സന്തോഷ. അമ്പലം ഒരു സന്തോഷമാണ് മനസ്സിന്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങി നമ്മൾ ഇനി വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. വീട്ടിലല്ല, മേക്കാവിൽ പോകണം. ഇത് കണ്ടോ നിങ്ങളിത് കണ്ടിട്ടില്ല അല്ലേ? ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. ആ വഴിയുണ്ടല്ലോ, ഇതിലിറങ്ങിയാണ് നമ്മൾ ഊരകമ്പലത്തിലേക്ക് പോവുക. ഊരകമ്പലത്തിലേക്ക്. അപ്പോൾ ഈ വഴി തുറക്കില്ല, നമ്മൾ അപ്പുറത്ത് വേറെ വഴിയുണ്ട്. ആ വഴി കൂടെ നമ്മളങ്ങ് ഊരകത്തേക്കൊക്കെ പോകും. നല്ലതാണ് അമ്പലം. ഭയങ്കര ശാന്തതയാണ് അമ്പലത്തിൽ. ഇതൊരുപാട് തവണ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് ഈ വീഡിയോ ഒക്കെ. പക്ഷെ എത്ര കണ്ടാലും മതി വരാത്തൊരു ക്ഷേത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ ജനിച്ച് കളിച്ച് വളർന്നിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് നടവഴി. നടവഴി കഴിഞ്ഞ അങ്ങ് നമ്മൾ ഈ ആലൊക്കെ ഒരു പ്രത്യേകതയാണ്. പണ്ട് ഇവിടെ ഇങ്ങനെ ഇരിപ്പിടമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇരിപ്പിടം ഇവിടെ എന്തൊക്കെയോ പണിയുണ്ട്. ഓ നമ്മുടെ ഇവിടെ എന്തൊക്കെയോ പേരൊക്കെ മറന്നുപോയല്ലോ. അതൊക്കെ പണി, കൂത്തമ്പലം പേരൊക്കെ അതൊക്കെ പണിയുന്നുണ്ട്.
അറിയോ എന്നെ? മനസ്സിലായില്ല അല്ല, തടിയൊക്കെ പോയല്ലോ.
ഇത് എൻ്റെ നാട്ടുകാരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി അമ്പലത്തിൽ വരുമ്പോൾ കാണുന്ന ആളുകളാണ് ഇവരൊക്കെ.
ആ
അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ, കുറേ നാൾക്ക് ശേഷം കാണുമ്പോൾ എന്നോട് വിശേഷങ്ങൾ ചോദിക്കുകയാണ് അവർ.
ആണല്ലേ? അത് ശരി. ഓ, ഇന്നാള് വന്നു പറഞ്ഞു, കുറേ നാളായി വന്നിട്ട്. യൂട്യൂബിലിടാൻ. ശരി. അങ്ങനെ നമ്മൾ തൊഴുത് നമ്മളിറങ്ങി. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. അങ്ങനെ മേക്കാവിലൊക്കെ തൊഴുതിട്ട് പിന്നെ അങ്ങോട്ടും കൂടി പോണം അപ്പുറത്ത്. എൻ്റെ വീടോ? എൻ്റെ വീട് ഇവിടെ കണിമംഗലത്താണ്, ഹസ്ബൻഡിൻ്റെ വീട്. അങ്ങനെ നമ്മൾ ഇവരോടൊക്കെ വർത്താനം പറഞ്ഞ് നമ്മൾ തിരിച്ച് മിക്കാവിലേക്ക് പോവാണ്. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ഇങ്ങനെ വണ്ടി എടുക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പം നടന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞ് നടക്കാമല്ലോ നിങ്ങളോട്. അതൊക്കെ ഒരു സന്തോഷമാണടോ. എന്നും രാവിലെ വരും, അതേപോലെ വൈകിട്ട് വരും. വൈകിട്ട് ഒരു ഉടനെ രണ്ടു നേരം വന്ന് തൊഴും. എന്നുവെച്ചാൽ വെക്കേഷനൊക്കെ വരുമ്പോൾ നമ്മൾ രണ്ടു നേരം വന്ന് തൊഴും. ഇതല്ലാതെ വേറൊരു എൻ്റർടൈൻമെൻറ്റും ഒന്നും ഇല്ലല്ലോ. പണ്ട് കാലത്ത് അമ്പലത്തിൽ പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ സിനിമയ്ക്ക് പോയി, ഒരുപാട് ഹോട്ടലിൽ പോയി, അതൊക്കെ നമ്മളിപ്പോൾ ഇപ്പോഴാണ് നമ്മളതൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. സിനിമയ്ക്ക് പോവുക, നമ്മളന്നൊന്നും ഇത് നമ്മളുടെ എൻജോയ്മെൻറ്റ്സ്, നമ്മുടെ സന്തോഷം, നമ്മുടെ ഹാപ്പിനെസ് ഒക്കെ ഇവിടെയാണ്, ക്ഷേത്രങ്ങളാണ്. അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലുത്. അതിനതാ മേക്കാവ് അമ്പലമാണ് കേട്ടോ ഇതൊക്കെ. മേക്കാവ് അമ്പലം, മേക്കാവ് അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി ഇപ്പം നമ്മൾ പ്രദക്ഷിണ വഴിയിലാണ്. അപ്പം നമുക്ക് അവിടെയൊക്കെ തൊഴുത് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അതാണ് കേട്ടോ ഞാൻ എപ്പോഴും ഇത് വീഡിയോ എടുക്കണത്. എനിക്കത് വല്ലാത്തൊരു സന്തോഷമാണ്. നമ്മുടെ എല്ലാം അമ്മയുടെ അടുത്താണ് മിക്കാവിലമ്മ. അങ്ങനെ ചേട്ടൻ മേക്കാവിൽ നിന്ന്, ഞാനും ചേട്ടനും കൂടി മേക്കാവിൽ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് തായംകുളങ്ങരയ്ക്ക് ഒന്ന് പോകണം. ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ അമ്പല ദർശനത്തിന് വേണ്ടി നിങ്ങൾ മനസ്സിൽ കണ്ടിരിക്കണത്. നമ്മൾ തായംകുളങ്ങര ക്ഷേത്രം, തായംകുളങ്ങര ക്ഷേത്രമാണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിൻ്റെ വഴികൾ.
പതുക്കെ നമുക്ക് അങ്ങോട്ട് ചെല്ലാം, ക്ഷേത്ര വഴികളിലേക്ക്. രാവിലെ ഈ മൂന്ന് ക്ഷേത്രങ്ങളും തൊഴുക, പ്രാർത്ഥിക്കുക, തീർത്ഥം മേടിക്കുക, ഓടുക, പിന്നെ നേരെ വീട്ടിലേക്ക് ചെല്ലുക. അപ്പോഴേക്കും അമ്മ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കുക, പിന്നെ കോളേജിൽ പോവുക. അതൊക്കെയായിരുന്നു. തൊഴുത് പ്രാർത്ഥിച്ചിട്ട് ചെന്നാലാണ് ഈ ഭാഗത്ത് നമ്മുടെ പെരുവനം ഈ ഗ്രാമത്തിൽ ഒരുവിധം എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്, നല്ല ഭക്ഷണം കിട്ടുള്ളൂ. അതുപോലെ അതിന് സ്ട്രിക്റ്റ് ആയിരുന്നു. അമ്പലത്തിൽ പോയാൽ തൊഴുത് പ്രാർത്ഥിച്ച് തീർത്ഥം കഴിച്ച് വന്നാലേ ഭക്ഷണം തരുള്ളൂ എന്നുള്ളത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു നമ്മുടെ പെരുവനം ഗ്രാമത്തിലെ എല്ലാ വീടുകളിലും. അപ്പോൾ അങ്ങനെ ദീപാരാധനയുണ്ടായിരുന്നു. തായംകുളങ്ങര അമ്പലത്തിൽ ദീപാരാധനയൊക്കെ തൊഴുതിട്ട് നമ്മൾ ഇറങ്ങിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് അങ്ങ് പോകാമെന്നാണ് വിചാരിക്കണം. അങ്ങനെ കണ്ടോ, ഭസ്മം, വിഭൂതി ഇതൊക്കെ കിട്ടി കണ്ടോ. അങ്ങനെ അതൊക്കെ തൊട്ടു, അടിപൊളിയാണ്. അപ്പം ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിക്കണത്. ഇവിടെ നമ്മൾ ഇവിടെയൊക്കെ തൊഴണം. നമ്മുടെ എന്താ പറയുക, നവഗ്രഹങ്ങളുടെ പോലെ ഉണ്ട് ഇവിടെയൊക്കെ.
Achintyaa Prasad family vlog signing off. Tata, bye bye.